മോനെ, വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഫോർമൽ എഡ്യൂക്കേഷനും അക്കാഡമിക്കായിട്ട് കുറേ സാധനം എടുത്തതുകൊണ്ട് മാത്രം ഒരാൾ സുന്ദരനോ സുന്ദരിയോ ഗുണനിലവാരം കൂടിയതോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മനസ്സിലായോ? ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ ഇവിടെ അടുത്ത് തന്നെ കാണിക്കാം. ബ്രദറെ, ബ്രദറിഞ്ഞു വന്നേ, ബ്രദറിഞ്ഞു വന്നേ. ഈ ബ്രദറിനെ ഞാൻ ഇന്നാണ് ഇവിടെ ആദ്യമായിട്ട് കാണുന്നത്. നമ്മൾ തമ്മിൽ ആദ്യമായിട്ടല്ലേ കാണുന്നത്? ഏ ഇദ്ദേഹം എന്താ പറയുക, ഭയങ്കര സുന്ദരനോ അല്ലെങ്കിൽ എന്താ ഗുസ്തിക്കാരനായിട്ട് പോകുന്ന ആളോ അല്ലെങ്കിൽ സിനി ആ ഏതെങ്കിലും നമ്മളിപ്പോൾ പറയില്ലേ ആ രീതിയിൽ സെലിബ്രിറ്റിയോ ഒന്നും അല്ലാതിരുന്നൊരു കാലം ഉണ്ടായിരുന്നു ആണല്ലോ. ഇദ്ദേഹത്തിൻ്റെ കഴിവ് ഉപയോഗിച്ച് മാട് പോലെ പണി ചെയ്ത് ഇദ്ദേഹം പലതും റിവ്യൂകൾ ഇട്ടും ആണ് നിങ്ങളെപ്പോലെ നമ്മളെപ്പോലെ മുഖ്യധാരയിലേക്ക് കയറി വന്ന ഒരു കോമണറായിട്ട്, ഞാനൊരു കോമണറാണ്, അങ്ങനെയുള്ളൊരു കോമണറായിട്ട് മുഖ്യധാരയിൽ കയറി വന്ന ആളാണ്. ശരിയല്ലേ? ശരിയല്ലേ? ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആളാണ്. ഞാൻ പ്രത്യേകം ഇയാളെ വാച്ച് ചെയ്തിരുന്നു, കാരണം ഞാനും എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ജീവിച്ച ആളാണ്. ഇതാണ് സൗന്ദര്യം. നിങ്ങളിതീ കാ ഒരു സൗന്ദര്യം കാണാൻ പറ്റിയില്ലെങ്കിൽ അത് കാണാൻ കഴിവില്ലാത്തവരുടെ വൈരൂപ്യമാണ്. അകത്ത് കണ്ണില്ലാത്ത അന്തർനേത്രമില്ലാത്തവർക്ക് ഇദ്ദേഹത്തിൻ്റെയോ എൻ്റെയോ ഒന്നും സൗന്ദര്യം കാണാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് പറ്റും? ചില തൊഴിലാളികൾ വന്നിരുന്ന് പൈസ കൊടുത്തിട്ട് തെറി വിളിപ്പിക്കുന്ന കുറേ തൊഴിലാളി, തെറി പറയുന്ന കുറേ, അങ്ങനെയുള്ള തൊഴിലാളികൾ വന്നിരുന്ന് യൂട്യൂബിൻ്റെ അടി ഞങ്ങൾക്കെതിരെ കുറേ അനാവശ്യങ്ങൾ പറയും, കമൻറ്റ് പറയും, വൃത്തികേടുകൾ പറയും, അവർ സന്തോഷിക്കും.
അല്ല, എൻ്റെ മരിച്ചുപോയ എൻ്റെ ഫാദറിനെ കുറിച്ച് പോലും പറഞ്ഞിട്ടുണ്ട്.
അതെ, അപ്പം അങ്ങനെ പറയും. ഞാനും കേട്ടിട്ടുണ്ട് കുറേ. പക്ഷേ മെജോറിറ്റി വരുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾക്കറിയാം നമ്മുടെ ഉള്ളിലുള്ള നന്മ എന്താണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ റിവ്യൂ പറഞ്ഞിടയ്ക്ക് അടിയെങ്ങാണ്ട് കിട്ടിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇവിടെ അവർക്ക് കിട്ടിയതാണ്.
ആ കിട്ടി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഉള്ളിൽ നിന്ന്, ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് വരുന്നൊരു സാധനമാണ്. അത് എടുക്കാം, തള്ളിക്കളയാം, സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ കളയാം. പറയാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന എനിക്ക് തന്നിട്ടുണ്ട്, ഇല്ലേ? ഇവിടെ ആരെയും വ്യക്തിഹത്യ ചെയ്തിട്ടില്ല, ഒരു ആരെയും ദ്രോഹപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ജീവകാരുണ്യ ചാരിറ്റി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ, സാമൂ കൗ കൗൺസിലറായിരുന്നൊരു വ്യക്തി, അധ്യാപകൻ, ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എനിക്ക് സമൂഹത്തിന് ശരിയെന്ന് തോന്നുന്ന ആ കാഴ്ചപ്പാടിലൂടെ ഞാൻ പറഞ്ഞപ്പോഴാണ് ഈ കൊച്ചുമോളുടെ ഈ പെർഫോമൻസ് ഏറ്റവും ഗംഭീരമായി. ഇവർ രണ്ടുപേരും എന്നെ സംബന്ധിച്ച് ഏറ്റവും സുന്ദരനും സുന്ദരിയെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അല്ലാതെ കുറേ മുഖത്ത് കുറേ ക്രീമും തേച്ച്, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് വീഡിയോയുടെ ഫ്രണ്ടിൽ വന്നിരുന്ന് നമ്മൾ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആൾക്കാരെ നേരത്തെ പറഞ്ഞ പോലെ മോഹിനി വേഷങ്ങൾ കെട്ടി മോഹനമായ മോഹിനി പെണ്ണിനെയാണ് നമ്മൾ പറയുന്നത്, എല്ലാവരും അങ്ങനെയല്ല, പുരുഷന്മാരിലും കുറേ മോഹന വേഷം കെട്ടണവന്മാരുണ്ട് അല്ലേ? ഈ വേഷം കെട്ടുകാരെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് റിയലി ഉള്ളിൽ നിന്ന് നന്മ പ്രൊഡ്യൂസ് ചെയ്യുന്നവരെ നമ്മൾ വളർത്തുക, ഉയർത്തുക. അങ്ങനെ പറയുമ്പോൾ വിവേകാനന്ദ സ്വാമി പറഞ്ഞ പോലെ നമ്മുടെ നാടുയരും, നമ്മുടെ രാജ്യം ഉയരും, നമ്മുടെ യുവതലമുറ ഉയരും. നമ്മുടെ യുവതലമുറയിൽ ധാരാളം പേരും നന്മയിലേക്ക് സഞ്ചരിക്കുന്നവർ തന്നെയാണ്. പക്ഷെ ഒരു പിടിപ്പേരുണ്ടാക്കുന്ന, ഇപ്പം ഒരാളുണ്ടാക്കിയ ഒരു സംഭവമാണ് ഇത്രയും ചർച്ചയിലേക്ക് വന്നത് അല്ലേ? അപ്പം നന്മ പ്രചരിപ്പിക്കാൻ നിങ്ങളൊരു നിങ്ങൾ ക്യാമറയും കൊണ്ട് ഇറങ്ങുക, യഥാർത്ഥ സത്യം എന്താണ്. അപ്പോൾ ബിഗ് ബോസ് കണക്ട്
ഇത് കുഴപ്പമൊന്നുമില്ല, ആൾക്കാർക്ക് വേണ്ട നെഗറ്റീവാണ്. അതുകൊണ്ടാണ് ഇവർ
അത് അവിടെ അവിടെ അവിടെയാണ് ആ പ്ര- ഈ നമ്മൾ അത് നമ്മൾ നെഗറ്റീവ് കേട്ട് കേട്ട് വന്നാലുള്ള മറ്റൊരു പ്രശ്നമാണ്. ഒരു ബയോളജി അധ്യാപകൻ, എൻ്റെ എം ഫിൽ സൈറ്റോജെനറ്റിക്സ് ആണ്. ഞാൻ gene D N A chromosome mutation, chromosome പൊട്ടുന്നതിനെക്കുറിച്ച് research നടത്തി എ ഗ്രേഡോടുകൂടി പാസ്സായ ആളാണ്. നമ്മുടെ ഈ നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ തലയിലുണ്ടാക്കുന്ന, ബ്രെയിനിലുണ്ടാക്കുന്ന കുറേ നെഗറ്റീവ് ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിന് തന്നെ ദോഷകരമായി മാറിയതിന് ശേഷം അത് ജീനുകളും ഡി എൻ എ ഉണ്ടാക്കിയിട്ട് അടുത്ത തലമുറയിലേക്ക് ആ ഡാമേജായ ജീനുകളും ഡി എൻ എകളും ഒക്കെ സ്വാഭാവികമായിട്ട് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. എൻ്റെ കണ്ടെത്തലുകൾ അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് ഓസ്കാർ നൊബേലൊന്നും കിട്ടിയില്ലെങ്കിൽ എന്നെ അവർ പ്രൊമോട്ട് ചെയ്ത് ഉയർത്തിക്കൊണ്ടുവരും. പക്ഷേ നമ്മൾ മലയാളി ആയതുകൊണ്ട് കുറേ പേര് എന്നെ സ്യൂഡോ സയൻസുകാരനായി തള്ളിക്കൂട്ടി അങ്ങോട്ട് കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു മനസ്സിലായോ? അതാ ഞാൻ നേരത്തെ പറഞ്ഞ മണ്ട പോയ തെങ്ങ് എന്തുകൊണ്ട് മണ്ട പോയെന്ന് ചിന്തിക്കണം. ആ മണ്ട പോയ തെങ്ങിൽ നിന്നുണ്ടാകുന്ന തേങ്ങ എടുത്ത് കുഴിച്ചു വെച്ചാൽ ഇതുപോലെ ഇരിക്കത്തുള്ളൂ, അല്ലേ? അപ്പം ഇതെന്ന് പറയുന്നത് നല്ല ഉമ്മ വാപ്പ, നല്ല അച്ഛനും അമ്മയ്ക്കും നന്നായി ജനിച്ച്, നല്ലതെന്ന് ഞാൻ പറഞ്ഞത് സൗന്ദര്യത്തിൻ്റെ ശരീരത്തിൻ്റെ കണ്ണല്ല, ഗുണനിലവാരമുള്ള ക്വാളിറ്റി ബിഹേവിയറുള്ള നന്മയുള്ള പുതുതലമുറ പാരൻറ്റ്, ആ മനസ്സിലകത്ത് ആന്തരിക സൗന്ദര്യമുള്ള പാരൻസിൻ്റെ മക്കളായി ജനിക്കുമ്പോൾ സ്വാഭാവികമായി അവരുടെ ഉള്ളിലൊരു നന്മയുണ്ടാകും.
മനസ്സിലെ സൗന്ദര്യം, മനസ്സിലെ
അവർക്ക് സമൂഹത്തിൽ ഒരുപാട് മെസ്സേജ് കൊടുക്കണമെന്നുണ്ടാകും. സമൂഹത്തിൽ നാശം ഉണ്ടാക്കുന്ന ഏതൊരു വ്യക്തിയും അവരെത്ര സുന്ദരനും സുന്ദരിയായാലും അവരുടെ കുടുംബത്തിൽ ഇനി എത്ര സുന്ദരന്മാരും സുന്ദരികളുണ്ടെങ്കിലും അവർ വൈരൂപ്യം പ്രാപിച്ചവരാണെന്ന് തന്നെ ഞാൻ ശക്തമായി പറയും. പോരെ? അതുകൊണ്ട് കുരുവിപ്പാപ്പ എന്ന് പറയുന്ന സിനിമ തീർച്ചയായും നിങ്ങളെല്ലാവരും കാണണം കാണണം അല്ലേ?
എല്ലാവരും കാണും.
അന്ന് ആ നല്ല മെസ്സേജുള്ള കുട്ടികൾക്ക് ഒരു ഇൻസ്പിറേഷൻ ആവുന്ന, എനിക്കറിയാം കുറേ കുട്ടികൾ കോംപ്ലക്സ് പിടിച്ച കുട്ടികൾ, ഒരു അധ്യാപകനായിരുന്ന സമയത്ത് തന്നെ എനിക്കറിയാം അവർ പലപ്പോഴും എന്താ പറയാന്ന് പറയാ, മേക്കപ്പ് ഇട്ടാൽ, ഇന്നിപ്പം മേക്കപ്പിന് കച്ചവടം നടക്കണമെങ്കിൽ ഈ സൗന്ദര്യം ഇല്ലയെന്ന് വരുത്തിയല്ലേ പറ്റൂ.
നല്ല മെസ്സേജ് ഉണ്ട്.
ഞാൻ കോസ്മെറ്റിക്കുകാരെ കുറിച്ച് കുറ്റം പറയുന്നതല്ല, മനസ്സിലായോ? മുമ്പ് പോയി പ്രോട്ടീൻ പൗഡർ അടിച്ച് മസിൽ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ അടിച്ച് മസിലാക്കരുത്, സ്പോർട്സ്മാൻ്റെ അല്ലാതെ ജിമ്മിൽ പോയി മസിലെടുക്കുന്നത് നല്ലതാണ്. പക്ഷേ ഓവറായിട്ട് ഇത് ഉണ്ടാ സ്റ്റിറോയിഡ് കോമ്പൗണ്ടുകൾ ചേർന്ന് നമ്മൾ കഴിച്ചാൽ നമ്മുടെ ടെസ്റ്റിക്കിളിനും ഓവറിക്കും ബോഡിക്ക് തന്നെയാണ് കേട്, അല്ലേ? അപ്പോൾ അത് അടുത്ത തലമുറയിലേക്ക് സൃഷ്ടി നടക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവുമോ ഇല്ലേ? ഉണ്ടാവാം. ആ സത്യം വിളിച്ചു പറയണം, അല്ലേ? അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ കഴിവുകൾ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ആ ഒരു കഴിവ് മുമ്പോട്ട് കൊണ്ടുവരുമ്പോൾ ഈ കുട്ടികളൊക്കെ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. എനിക്ക് ഇയാൾ കാണിച്ചിരിക്കുന്ന പലതും ഇൻ്റർനാഷണൽ ലെവലിൽ എത്തേണ്ടതാണ്. ആരൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ കണ്ട ഇയാളുടെ ടാലൻ്റ് എന്ന് പറയുന്നത് ഒളിമ്പിക്സിലും ഏഷ്യൻ ഗെയിംസിലും അല്ലെങ്കിൽ മറ്റ് പല രീതിയിലും ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമിലേക്ക് വളർന്നുയരേണ്ട ഒരു കുട്ടിയാണ്. പക്ഷേ എത്ര സത്യം, ദേ ഇപ്പം പള്ളിമണിയാണ് അടിച്ചതെന്ന് തോന്നുന്നു അല്ലേ? ആ അതെ, അപ്പുറത്തെ ചർച്ചിലെ പള്ളിമണിയാണ് ഇപ്പം അടിച്ചത്. ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്, അവരൊന്നും പൈസ തന്നിട്ടോ എനിക്കൊരു അറിഞ്ഞു പോലും കൂടാ സത്യം പറഞ്ഞ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ കണ്ടു കഴിഞ്ഞാൽ സത്യം എവിടെയും വിളിച്ചു പറയും. പക്ഷെ ഇപ്പം ഞാൻ കുറച്ചിട്ടുണ്ട്, കാരണം എനിക്ക് അടി കൊള്ളാൻ വയ്യ. സത്യം പറയുന്നവനെ പലപ്പോഴും പൂശലാണ് കുറേ പേര് ചെയ്യുന്നത്, അതെ.
കോമ്പറ്റീഷൻ അവസ്ഥ വരും.
അപ്പോൾ എനിക്ക് കുറച്ച് കാലം കൂടെ ജീവിച്ച് കുറേ ചാരിറ്റിയൊക്കെ ചെയ്ത് തിരിച്ചു പോകണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് ഈ കുട്ടിയൊക്കെ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് പുതിയ പുതിയ സിനിമകളിലും പുതിയ പുതിയ സ്പോർട്സ് ആൻഡ് ഗെയിംസിലും ആർട്സിലും ഒക്കെ എല്ലാവർക്കും ഉപയോഗിക്കാം. കഴിവുള്ളവരെ മാക്സിമം നമ്മൾ വളർത്താനും ഉയർത്താനും ശ്രമിക്കുക. കഴിവ് കുറഞ്ഞവരെ കഴിവ് കൂട്ടിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക.
ഇവിടെ കഴിവും ബുദ്ധിയെക്കാട്ടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ ഭംഗി അങ്ങനത്തെ കാര്യങ്ങൾക്കാണ്.
ആ ഞാൻ നേരത്തെ പറഞ്ഞത് ഈ കോസ്മെറ്റിക് സാധനങ്ങൾ പലതും തേച്ചിട്ട് ചൊറി പിടിച്ചതും.
ഭംഗിക്കല്ല, വെളുപ്പിന്.
ആ ഇനി കോസ്മെറ്റിക്, എനിക്ക് ഇയാളുടെ ഒരു കഥ ഞാൻ എവിടെ പത്രത്തിലോ പേപ്പറിലോ കണ്ട് വായിച്ചു.
വെളുപ്പുണ്ട്.
ഇയാളെന്തോ ആരോ വെളുക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്ക് ഈ വെളുക്കാൻ വേണ്ടി തേച്ച പാണ്ട എന്ന് പറഞ്ഞാൽ എനിക്ക് തിളച്ച വെള്ളം കണ്ടെടുത്ത് തലയിൽ കൂടെ ഒഴിച്ചെന്നെങ്ങാണ്ട് എവിടെ ഞാൻ വായിച്ചു. ആണോ?
അത് ബന്ധത്തില് ബന്ധത്തില്
എൻ്റെ ദൈവമേ, നിന്നെ ആരാ ഈ മണ്ടത്തരം പഠിച്ചു? നീ
അത്
മണ്ടത്തരല്ല
നീ കത്തി അവിഞ്ഞു പോവാത്ത കാര്യം.
ഫാമിലിയില്
മണ്ടത്തരല്ല ബന്ധത്തില് കൈ ഇങ്ങനെ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ ആ വെളുത്തത് ഇങ്ങനെ പറയുന്നുണ്ടപ്പോ ഇവള് അത് മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ ഇവളത് എന്നിട്ടാ വെളുക്കാൻ വേണ്ടി ചൂടുവെള്ളം ഒഴിക്കണമെങ്കിൽ എത്രത്തോളം ഇത് ചെയ്തിട്ടുണ്ടാവും.
ആ അവിടെ മനസ്സിൽ ഫീൽ ചെയ്തു എന്ന് പറയാം. എനിക്കറിയാം കുറേ കുട്ടികൾ പലപ്പോഴും ഇങ്ങനെ തന്നെ അവർക്കൊരു കോംപ്ലക്സ് ചിന്ത, എനിക്ക് സൗന്ദര്യമില്ല, എനിക്കല്ലെങ്കിൽ ആരോഗ്യമില്ല, അല്ലെങ്കിൽ എൻ്റെ ചുണ്ട് അങ്ങനെയാണ് ഇരിക്കുന്നത്, എൻ്റെ കണ്ണുകൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
സൗന്ദര്യം ഇല്ലാന്നല്ല, എന്നെ ഒന്നിനും കൊള്ളൂലെന്നാ തോന്നുന്നു.
അപ്പോൾ ആര് പറഞ്ഞു?
അങ്ങനെയാ നമുക്ക് ഫീൽ ചെയ്യാ അത് കേൾക്കുമ്പോ.
ഇപ്പം നമ്മൾ പ്രൂവ് ചെയ്തില്ലേ നിന്നെ കൊണ്ട് ഒരുപാട് ഗുണമുണ്ടെന്ന്.
അതെനിക്കിപ്പോ മനസ്സിലായി.
ഇനി ഇനി ഞാൻ ഒന്നുകൂടെ നിന്നോട് പറയട്ടെ, നിനക്കാണ് പത്തോ പന്ത്രണ്ടോ വയസ്സ്, എത്ര വയസ്സുണ്ട്? അത്രയൊക്കെയല്ലേ? പതിനഞ്ച് പതിനഞ്ച് വയസ്സല്ലേ ഉള്ളൂ.
പതിനഞ്ച്.
ഇപ്പം തന്നെ നീ സ്റ്റാറായില്ലേ? ഞാനൊക്കെ എത്രയോ കാലം കൊണ്ട് മൂക്കിട്ട് ക്ഷ ഇഞ്ച ഇണ്ണ ഇറ വരച്ച് വരച്ച് കഷ്ടപ്പെട്ട് മാട് പോലെ പണിയിട്ട് ഒരു ഗോഡ് ഫാദർ. അതാണ് നിൻ്റെ വാപ്പയോടും ഉമ്മയോടും എനിക്ക് അസൂയല്ല തോന്നിയത്, അഭിമാനമാണ് തോന്നിയത്. ഞങ്ങൾക്കങ്ങനെ ഇല്ലാതെ പോയല്ലോ എന്നുള്ള തോന്നിയത്. അതുകൊണ്ട് നീ നിൻ്റെ പാരൻസിനെ തറ വയ്ക്കാതെ തന്നെ നോക്കണം. അതിലൂടെ തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ എവിടെ ഒരു മെസ്സേജ്, ഒരു മൂല്യം ഉണ്ടാവും വേദത്തിൻ്റെ. അപ്പോൾ ആ മാതാപിതാക്കളുടെ പാദത്തിനടിയിലാണ് സ്വർഗമെന്ന് പ്രവാചകനായ നബി തിരുമേനി പഠിപ്പിച്ചതുപോലെ നിനക്ക് നല്ല നല്ല മീൻസ് നിന്നെ കഴിവ് ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്ന ഒരു പാരൻസ് ഉണ്ടായി. നമ്മളെ സംബന്ധിച്ച് എന്നെയൊന്നും സംഭവിച്ച് അങ്ങനെ ഉണ്ടായില്ല അല്ലേ? നീ ആ അതുകൊണ്ടാണ് വിഷമിക്കണ്ട.
എന്നെ വാ പൊളിത്താ വിളിച്ച ആൾക്കാരുണ്ട്.
ഞാൻ എന്താ ഇപ്പം നിങ്ങളുടെ മുമ്പ് വെച്ച് പറയുന്നു, വരാൻ പോകുന്ന ബിഗ് ബോസ്.
അല്ല, ഒരുപാട് ഒരുപാട് പ്രണയം നഷ്ടപ്പെടാനുള്ള കാരണം ഗ്ലാമർ ഇല്ലാത്തതുകൊണ്ടാണ്.
എടാ, നിന്റെ ആന്തരിക സൗന്ദര്യം കാണാതെ പോയ പെണ്ണിൻ്റെ അടുത്ത് പോയി പണി നോക്കാൻ പറ. നിന്റെ ആന്തരിക സൗന്ദര്യം നോക്കിക്കഴിഞ്ഞാൽ നീ നിന്റെ അമ്മയെ പൊന്നുപോലെ നോക്കുന്ന പോലെ തന്നെ പെണ്ണിനെയും പൊന്നുപോലെ നോക്കും. നീ വിട്, ആ സമയം വരും.
അല്ല, അതാർക്കും വേണ്ടല്ലോ.
നിന്റെ സമയം. ചാടിക്കയറി കെട്ടരുത്. ചാടിക്കയറി കെട്ടി വളരെ പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇപ്പൊ കണ്ടില്ലേ, ഓടിച്ചെന്ന് കെട്ടുന്നു, നാലിൻ്റെ അന്ന് പൊട്ടുന്നു, തിരിച്ചു വരുന്നു, പിന്നെ കോടതി കയറി ഇറങ്ങാൻ നേരം. സമാധാനത്തിരിക്കുക. ഞാൻ രണ്ടെണ്ണം പറയുന്നു, നല്ലൊരു പെണ്ണ് നിന്റെ ലൈഫിലേക്ക് വന്നിരിക്കും. രണ്ട്, നിന്റെ ഒറിജിനൽ പേരാണ് അറിഞ്ഞു മോനെ അറിഞ്ഞു, എന്താണ്?
സന്തോഷ് വർക്കി.
സന്തോഷ് വർക്കി. ആ, അപ്പം നമ്മൾ റിവ്യൂയിലൂടെ ഞാൻ അദ്ദേഹത്തെ കണ്ടു. രണ്ട്, ഒരു ദിവസം നിന്നെ ഇദ്ദേഹത്തിനെ ബിഗ് ബോസ് ഷോയിലേക്ക് വിളിക്കും. നിങ്ങൾ എഴുതി വെച്ചു കേട്ടോ. അടുത്ത സീസണിലോ അതിൻ്റെ അടുത്ത സീസണിലോ ഈ പ്രാവശ്യം വൈകിട്ട് വരുമെന്ന് എനിക്കറിയാം. എന്തായാലും അപ്രതീക്ഷിതമായ ഒരു കോൾ വരും. അപ്പോൾ പോയി മിന്നുക. ആരാണ് വർക്കി എന്നുള്ളത്. അല്ല, ചാനലിൽ വേറൊരു പേരല്ലേ വരണം,
ആറാട്ടണ്ണൻ.
ആരാട്ടാണ്?
ആറാട്ടണ്ണൻ. ആ അതന്നെ. അപ്പം അത് അതെനിക്ക് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ തകർത്ത് ബിഗ് ബോസ് കിരീടവുമായിട്ട് പുറത്തിറങ്ങാൻ തക്ക രീതിയിൽ നീ പ്രവർത്തിച്ചു. എവരി ഡോഗ്, ഞാൻ എപ്പോഴും എന്നെക്കുറിച്ച് പറയുന്ന ഒരാളാണ്, every dog has a day എന്ന് ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ പറയുന്ന ഒരാളാണ്.
എവരി ഡോഗസ്.
മനസ്സിലേ? പച്ചയ്ക്ക് പറയും, മലയാളത്തിൽ പറഞ്ഞാൽ തെറി പറഞ്ഞു എന്ന് പറയും അവർ. അപ്പം ഞാൻ എപ്പോഴും പഠിക്കുമ്പോഴും വളരുമ്പോൾ പറയാം every dog has a day, എൻ്റെ ടൈം വരും, എൻ്റെ ടൈം. പക്ഷെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
നിങ്ങളൊരു ഇന്റലക്ച്വൽ സെലിബ്രിറ്റിയാണ്.
അയ്യോ, അതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം.
എൻ്റെ ആഗ്രഹം അതാണ്.
ആ
പുള്ളി പി
എച്ച് ഡി ഒക്കെ എടുത്തിട്ടുള്ള ആളാണ്. പി എച്ച് ഡി ചെയ്തോണ്ടിരിക്കുകയാണ്.
അതെ, അപ്പം അത് അത് വിവ
അല്ല, പുള്ളി പറയുന്ന പല കാര്യങ്ങളും പൊതു- പൊതുജനങ്ങൾക്ക് അത്ര പെട്ടെന്ന് ദഹിക്കില്ല.
അത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്.
പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്
ഇത് തന്നെയാണ്, ഇതാണ് മുമ്പ് ഞാനും പറഞ്ഞത്. ഞാൻ ബിഗ് ബോസ് പോകുന്നതിന് മുമ്പ് ഞാൻ ബയോളജിക്കലി കുറേ ജനിതക വൈകല്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ പലർക്കും മനസ്സിലായില്ല. പക്ഷെ ബിഗ് ബോസിലൂടെ അത് മനസ്സിലായി. ഇങ്ങേർക്കും അത് ബിഗ് ബോസിലൂടെ ജനങ്ങൾക്ക് തെളിയിച്ചു കൊടുക്കാൻ അവസരം ഉണ്ടാവും. മനസ്സിലായില്ലേ? വരും ഭാവിയിൽ നീയും ബിഗ് ബോസിൽ എത്തിച്ചേരട്ടെ. മനസ്സിലായില്ലേ? അതായത് നമുക്ക് മറ്റുള്ളവരെ വളർത്തുക, നമ്മൾ മറ്റുള്ളവരെ വളർത്താൻ ആദ്യം ശ്രമിക്കണം. ഞാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ കിങ് മേക്കർ ആവാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കിങ് ആവുന്നതിനേക്കാൾ കിങ് മേക്കർ ആകുമ്പോഴേ നമ്മളിലൂടെ ഒരുപാട് പേര് വളർന്നു കഴിയും. അന്ന് ഞാൻ ബിഗ് ബോസ് സീസൺ ടൂവിലുണ്ടായപ്പോൾ എന്നെ വിളിച്ചതൊക്കെ ഭാര്യയും മക്കളൊന്നുമല്ല, എന്നെ അവിടെ കാണാൻ വരാനും അവരൊന്നുമില്ല. പക്ഷേ ഞാൻ പഠിപ്പിച്ച് ഡോക്ടറായ അഞ്ചാറ് കുട്ടികളാണ് പല സ്ഥലത്ത് നിന്ന് എന്നെ വിളിച്ചത്. അതുകൊണ്ട് നിങ്ങളിൽ നന്മയുള്ളവരോടൊപ്പം എപ്പോഴും ഞാനുണ്ടാകും. കൺ നന്മ കണ്ടെത്തുക, പ്രചരിപ്പിക്കുക, ഉയർത്തുക. ആ നന്മയുടെ ഫലം നീതിമാന്റെ പുത്രന്മാർ തെരുവിൽ കൈനീട്ടുന്നത് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല എന്നാണ് യേശുദേവൻ പറഞ്ഞിട്ടുള്ളത്. കൃഷ്ണൻ പറയുന്ന പോലെ എന്താ, നിഷ്കാമകർമ്മം, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോവുക. ഒരു ദിവസം വരും, ആ ദിവസം നമ്മളെ കഴിവുള്ളവർ നന്മയുള്ളവർ അംഗീകരിക്കപ്പെട്ടിരിക്കും. പക്ഷേ ഇവിടെ നമ്മുടെ ഒരു കഷ്ടത എന്താണെന്നറിയാമോ? മരിച്ചു കഴിഞ്ഞിട്ടാണ് ഈ പത്മശ്രീയും അവാർഡുകളും അംഗീകാരങ്ങളും കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ചെറുപ്പക്കാർക്ക് കൊടുക്കേണ്ടതാണ്. കുട്ടികൾക്ക്, പയ്യന്മാർക്ക്, ചെറുപ്പക്കാർ, കുട്ടികൾക്കല്ല, അവരൊന്നും പ്രവർത്തിച്ചിട്ടില്ലല്ലോ. ചെറുപ്പക്കാരിൽ തുടങ്ങണം പത്മശ്രീയും പത്മഭൂ പത്മഭൂഷണം ഇതെല്ലാം.
നൊബേൽ പ്രൈസ് മറ്റേ ശേഷം കൊടുക്കില്ല.
ആ അപ്പോൾ കൊടുക്കുക. ഇവിടെ പലരും പെട്ടിയിലാവാൻ, എണീച്ച് നടക്കാൻ ആരോഗ്യം ഇല്ലാതെ വരുമ്പോൾ സ്റ്റേറ്റ് അവാർഡുകൾ വരണ കണ്ടിട്ടില്ലേ, നാഷണൽ അവാർഡ് വരണ കണ്ടിട്ടില്ലേ?
അത് മാത്രമല്ല മരിച്ചതിന് ശേഷമായിരിക്കും നല്ലത് പറയാൻ.
വടി കുത്തി നടക്കാൻ സമയത്താണ് ഓരോ അവാർഡുകൾ വരുന്നത്.
അത് മാത്രമല്ല മരിച്ചതിന് ശേഷമാണ് നല്ലത് പറയാൻ, നല്ല കാര്യം പറയാൻ.
ജീവിച്ചിരിക്കും, അതെ, മരിച്ചതിന് ശേഷം ജീവിച്ചിരിക്കുമ്പോൾ വേണം നമ്മൾ അവാർഡുകളും അംഗീകാരങ്ങളും കൊടുക്കാൻ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ കഴിഞ്ഞ പതിനേഴ് വർഷം കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന എൻ്റെ മെമൻറ്റോസും അവാർഡും ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ എടുത്ത് ഫേസ്ബുക്കിലിട്ടത്. നിങ്ങൾ എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. അത്രയും ഞാൻ എടുത്തിട്ടപ്പോൾ പലർക്കും ഷോക്കായി, ഓ ഇത്രയൊക്കെ ഉണ്ടല്ലേ, ആരും കാണാൻ വന്നില്ല, ആരും കണ്ടില്ല, നമ്മൾ ആരാണെന്ന് ആർക്കും അറിയണ്ട. ഒരു ബിഗ് ബോസ് അണ്ണൻ്റെ, ഈ ഒരു ആറാട്ടണ്ണൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെക്കുറിച്ച് റിവ്യൂ നടത്തി അദ്ദേഹം ഇവിടം വരെ എത്തിയതിനെക്കുറിച്ച് നമ്മൾ മുഖ്യധാരയെ കൊണ്ടുവരുമ്പം അയാൾക്ക് റീച്ച് കിട്ടുന്നില്ല. മീൻസ് ആ യൂട്യൂബറിന് ആ യൂട്യൂബറിന് പൈസ അധികം കിട്ടുന്നില്ലെങ്കിൽ പോലും അയാൾക്കൊരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
അല്ല, ഞാൻ പലരും അല്ല പല ആൾക്കാരും പെൺകുട്ടികളും മുമ്പിലെ ഒരു കോമാളിയാണ്. എൻ്റെ റിയൽ ഫേസ് ആർക്കും അറിയില്ല.
ആ അപ്പം അതിലേക്ക് ആ വരേണ്ട. എന്നെ ഒന്നും മുഖ്യധാരയിൽ ആരും കൊണ്ടുവന്നല്ല. എനിക്ക് നന്ദി കടപ്പാട് പറയാൻ വളരെ കുറച്ച് പേരോട് മാത്രം. എന്നാലും അത്രത്തോളം ഭയങ്കരമായി പറയാൻ ആരോട് ചോദിച്ചാൽ പെട്ടെന്ന് അത്രയൊന്നും ഓർമ്മ വരത്തില്ല. എന്നാലും ഇപ്പോൾ കുറേ സിനിമകൾ ചെയ്തു വരുന്നുണ്ട്. അതിനുള്ള സംവിധായകന്മാർ, തിരക്കഥാകൃത്ത്, പ്രൊഡ്യൂസർ, അവരോടൊക്കെ നന്ദിയുണ്ട്. ഞാനും ഒരു ആർട്ടിസ്റ്റായി വളർന്നു വരികയാണ്. ഞാൻ ഗുണനിലവാരമുള്ള വ്യക്തിയാണ്. സമൂഹത്തിന് എന്നെക്കൊണ്ട് കൊള്ളാം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്നെ വളർത്തുക. ഞാൻ സ്വാർത്ഥനാണ്, എന്നെക്കൊണ്ട് സമൂഹത്തിന് ഒരു പ്രയോജനവുമില്ല, ഞാൻ കള്ളനാണ്, കബഡിക്കാരനാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്നെ തളർത്തുക, എന്നെ വളർത്തുകയേ വേണ്ട. പക്ഷേ എന്നിൽ ഗുണനിലവാരം ഉണ്ടെങ്കിൽ മണ്ടയിലെ നുള്ളിക്കളയരുത്, വെട്ടിക്കളയരുത്, പ്ലീസ്. ഞങ്ങളൊക്കെ വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് കഷ്ടപ്പെട്ട് സമൂഹത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി കയറി വരുന്നവരാണ്. പിന്നെ ചിലർക്കുള്ള പേടിയെന്നറിയാമോ, നമ്മളെങ്ങാനും ഇനി ചരിത്ര പുരുഷന്മാരായി മാറിപ്പോയാലോ, അല്ലേ? നമ്മളെങ്ങാനും ചരിത്ര പുരുഷൻ അല്ലേ? ആലോചിച്ച് നോക്ക്, ഗുരുദേവന്മാരെ പോലെ അല്ലെങ്കിൽ ചരിത്ര പുരുഷന്മാരായപ്പോൾ അത് അതുണ്ടാകാൻ പാടില്ല. അപ്പോൾ കിരീടത്തിൽ കൊണ്ടുവന്ന് ഏതെങ്കിലും പെണ്ണ് കൊണ്ടുവരും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരും.
ഇല്ല, സത്യത്തില് ചരിത്ര പുരുഷന്മാർ ജീവിച്ചിരിക്കുമ്പം അവഗണനകൾ നേരിട്ടിട്ടുണ്ട്.
ഒരുപാട് പീഡനങ്ങളും അവഗണനകളും നേടിയിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കഴിവുള്ളവരെ ആദരിക്കാനും ബഹുമാനിക്കാനും നമ്മൾ മനസ്സ് കാണിക്കുക. ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് കുരിപ്പാപ്പ എന്ന് പറയുന്ന ഈ സിനിമയിൽ ഈ കുട്ടി ഒരു ഇൻ്റർനാഷണൽ ടോപ്പിക്കും, നീ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ വളർന്നു വരട്ടെ.
ഒരു ഇന്റർനാഷണൽ ടോപ്പിക്കാണ്.
ലോകം അറിയുന്ന ഒരു ആർട്ടിസ്റ്റും കലാകാരിയും നിൻ്റെ ഉള്ളിലുള്ള എല്ലാ ജിംനാസ്റ്റിക്കുകളും എല്ലാ സാധനങ്ങളും പുറത്തേക്ക് കൊണ്ടുവരിക. ഇന്ത്യക്ക് അഭിമാനമാകുന്ന രീതി, നമ്മുടെ സ്റ്റേറ്റിന് മാത്രമല്ല ഇന്ത്യക്ക് അഭിമാനമാകുന്ന രീതി വളരുക. ആറാട്ടണ്ണ നിങ്ങളും വളരണം. All the best. താങ്കൾക്കും എല്ലാ വിശ്വാസവും ഞാൻ നേരുന്നു. ഞാൻ വല്ലപ്പോഴും കൂടി ഇവിടെ വരാറുള്ളൂ. ആരെങ്കിലും സിനിമ എൻ്റെ കൂടെ ഉള്ളപ്പം, ഇനി എൻ്റെ ചില സിനിമ വരുന്നുണ്ട്, അതുകൂടെ ഞാൻ പറയാം കേട്ടോ. എൻ്റെ ചില സിനിമകൾ വരുന്നുണ്ട്. ഏറ്റവും പുതിയതായിട്ട് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണ്, ചോദിച്ചു. ഏറ്റവും ഞാൻ സെൻട്രൽ ക്യാരക്ടറായിട്ട് ചെയ്തിരിക്കുന്ന കെട്ടുകാഴ്ച എന്ന് പറയുന്ന സിനിമയുണ്ട്. അത് എൻ്റെ വില്ലനായി ചെയ്തിരിക്കുന്ന ജനാർദ്ദനൻ ചേട്ടൻ, പിന്നെ ജോണി ആൻ്റണി, ഒത്തിരി പേരുണ്ട്. സുരേഷ് തിരുവല്ല എന്ന് പറഞ്ഞ സംവിധായകനാണ് അത് സംവിധാനം ചെയ്തിരിക്കുന്നത്. ത്രൂ ഔട്ടൊരു ഫാമിലി സ്റ്റോറിയാണ്, വളരെ വ്യത്യസ്ത മുഖങ്ങളിലൂടെ പോകുന്നത്. ഇനി കഴിഞ്ഞ വർഷത്തെ അവാർഡ് കിട്ടിയ ഡയറക്ടറായ അനു പുരുഷോത്തിന്റെ സൂപ്പർ ജിംനി എന്ന് പറയുന്നൊരു സിനിമ വരുന്നുണ്ട്. അതിൽ ഞാൻ നെഗറ്റീവ് ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മീനാക്ഷിയാണ് നായിക, കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അത് വേറൊരു സോഷ്യൽ മെസ്സേജ് കൊടുക്കുന്നതാണ്. ഇപ്പോൾ ദൈവാനുഗ്രഹത്തോടെ ലാൻഡ് ഓഫ് സോളമൻ എന്ന് പറയുന്നൊരു ഇംഗ്ലീഷ് ഫിലിം ചെയ്യാൻ കഴിഞ്ഞു. അത് ക്യാൻ ഫിലിമിനും അത് ടൊറൻറ്റോ ഫിലിമിനൊക്കെ പോകാനുള്ള പറവൂർ സിദ്ദിഖ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഫിലിമാണ് ലാൻഡ് ഓഫ് സോളമൻ. വളരെ സ്ട്രെയിൻ എടുത്തത് ഫാൻറ്റസിയും റിയാലിറ്റി ഇല്യൂഷനും, അതായത് തിയേറ്ററിൽ വരാൻ സാധ്യത കുറവാണ്. അത് അവാർഡ് മൂവിയായിട്ട് പോകുന്നതാണ്. പിന്നെ വേറെയും കുറേ സിനിമകൾ ചെറിയ ശ്രദ്ധിക്കുന്ന വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, കുറച്ചിങ്ങനെ പറയുന്നുണ്ട്.
സിനിമയ്ക്കൊപ്പം ബയോളജി കുറിച്ചും പറയാം.
അതെ, സിനിമയ്ക്കൊപ്പം ബയോളജിയും കൂടെ പറയുക. ബയോളജി ലൈഫ് സയൻസാണ്. അപ്പോൾ എൻ്റെ സിനിമകൾ വരുമ്പോഴും നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. കാരണം അത് എനിക്ക് വേണ്ടി മാത്രമല്ല, അതിലൂടെ കിട്ടുന്ന സമ്പത്തിലെ വലിയൊരു വിഹിതവും സമൂഹത്തിലെ വൃദ്ധസദനങ്ങളെ സഹായിക്കാൻ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. കാരണം ദിലീപ് സാറ് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ നമ്മുടെ സിനിമ ദിലീപേട്ടൻ പറഞ്ഞ പോലെ, നമ്മുടെ പി ആർ നമ്മൾ തന്നെയാവണം. അല്ലാതെ നമ്മളുടെ പി ആർ ആയിട്ട് ആരും വരുന്നില്ല. എനിക്ക് വേറെ പി ആർ വർക്കുകളും ഇല്ല. നമ്മളൊക്കെ നമ്മളെക്കുറിച്ച് സ്വയം പറഞ്ഞുകൊണ്ടൊക്കെയില്ലേ.
ഒരു പി ആർ.
അതുകൊണ്ട് സ്വയം പൊക്കി എന്ന് പറഞ്ഞാൽ അങ്ങനെ പൊക്കുന്നില്ല. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറയുന്നു, അത് നിങ്ങൾക്ക് സത്യമാണോ എന്ന് വെരിഫൈ ചെയ്യാം. കിട്ടുന്ന നല്ലൊരു വിഹിതവും ഞാൻ ചാരിറ്റി ചെയ്യുന്നുണ്ട്. കളക്ട് ചെയ്ത് ഞാൻ കൊടുക്കാറില്ല, ഞാൻ പണി ചെയ്തിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഞങ്ങൾ ഗുണനിലവാരമുള്ളവരാണെങ്കിൽ ഞങ്ങളെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, നന്ദി. Thank you, all the best.